എന്തായാലും റോക്കിയോട് പെട്ടിപ്പൂട്ടി ഇപ്പോൾ വീട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് bigg boss. കാരണം ഫിസിക്കൽ അസോൾട്ട് തന്നെ. എപ്പോഴും bigg boss സീസണിൽ ഈ ഒരു ആയുധമാണ് എല്ലാവരും എല്ലാവർക്കുമെതിരെ പ്രതികരിക്കുന്നത്. കാരണം ഒരാളെ ഇത്രമാത്രം പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ കുറച്ച് ഒരു മനുഷ്യൻ്റെ ഭാവമുള്ളവർ പ്രതികരിക്കും. എന്നാൽ ഇത് ഗെയിമാണെന്ന് മനസ്സിലാക്കി മൈൻഡ് ഗെയിമിൽ മുന്നോട്ട് പോകുന്നവർ പ്രതികരിക്കില്ല. ആണുങ്ങൾ പ്രതികരിക്കുമ്പോൾ അത് കയ്യാങ്കളിയിലേക്ക് മാറും. ഇത്തരത്തിൽ നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. ആദ്യം ഇങ്ങനെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ മലയാളത്തിൽ പുറത്തായത് രജിത് കുമാർ ആയിരുന്നു. സഹമത്സരാർത്ഥിയുടെ കണ്ണിൽ മുളക് പൊടി തേച്ചായിരുന്നു ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ രജിത് കുമാർ പുറത്തിറങ്ങിയത്. എന്നാൽ അത് bigg boss സീസൺ അവസാനിക്കുന്നതിന് തൊട്ട് കുറച്ച് മുൻപായിരുന്നു. അതുപോലെ ഔട്ടായ മറ്റൊരാളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇതുപോലെ റിയാസ് എന്ന് പറയുന്ന വ്യക്തി തൻ്റെ മുഖത്ത് സ്പ്രേ അടിക്കുകയും അത് മാറാൻ വേണ്ടി ശ്വാസം കിട്ടാൻ വേണ്ടി റിയാസിനെ പോകുന്ന വഴിക്ക് തള്ളിയിടുകയും ചെയ്യപ്പോഴാണ് ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ റോബിൻ രാധാകൃഷ്ണൻ പുറത്തു പോയത്. ഇപ്പോൾ ഇതാ മറ്റൊരു മത്സരാർത്ഥി റോക്കി എന്ന മത്സരാർത്ഥി കൂടി പുറത്തു പോവുകയാണ്. നാളെ റോക്കി തിരുവനന്തപുരത്തേക്ക് എത്തും. ഇന്ന് അവിടുന്ന് പെട്ടി പാക്ക് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും bigg boss എന്ന അദ്ദേഹത്തിൻ്റെ സ്വപ്നം ഇവിടെ അവസാനിക്കുകയാണ്. ആറ് വർഷത്തെ സ്വപ്നം എന്നൊക്കെ പറഞ്ഞാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. എന്നാൽ അതൊക്കെ പെട്ടിയും പാക്ക് ചെയ്ത് പോകേണ്ടി വന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നത് ഇതാണ്. ഇതൊരു മൈൻഡ് ഗെയിമാണെന്ന് അറിഞ്ഞിട്ട് പോലും റോക്കിക്ക് ഇത്രയും നിലനിൽപ്പില്ലാതെ പോയത് വല്ലാത്ത മോശം സംഭവമായി തോന്നുമെന്ന് പറയുന്നു. ആർക്കും ഇങ്ങനെ ഒരു കാര്യം പ്രതികരിക്കാനാകില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. നിരവധി പേർക്ക് ഇപ്പോൾ സംശയമുണ്ട്, എന്തിനാണ് റോക്കി പ്രിപ്പയർ ചെയ്തതെന്ന്. റോക്കി ഇരുന്ന് കരയുന്നതും ഇങ്ങനെ തന്നെയാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു തന്നെയാണ്. എന്നാൽ അതൊക്കെ വെറുതെയായി എന്ന് പറയണം. bigg boss മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ മനഃപൂർവ്വം മർദ്ദിച്ചു. രജിത് കുമാർ മറ്റൊരു മത്സരാർത്ഥിയുടെ നേരെ മുഖത്ത് മുളക് പൊടി തേക്കുകയായിരുന്നു. അത് ടാസ്കിൻ്റെ ഭാഗമാണെന്ന് അയാൾ പറഞ്ഞു. രണ്ടാമത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ റിയാസ് സലീമിനെ ദേഹത്ത് തള്ളുകയായിരുന്നു. അത് അവിടെ മുഖത്ത് സ്പ്രേ അടിക്കുന്നതും ബാധിച്ച് അവിടെ നിന്ന് ഇറങ്ങുന്ന വഴിയിൽ സംഭവിച്ചു പോയതാണ്. എന്നാൽ ഇത് മനഃപൂർവ്വം മുഖത്ത് നോക്കി ഇടിക്കുകയായിരുന്നു. ഇതുവരെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഇതുവരെയുള്ള വിവിധ സീസണുകളിൽ രണ്ടുപേർ സഹമത്സരാർത്ഥിയെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ പുറത്തായിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം ശാരീരിക ഉപദ്രവം ഏൽപ്പിച്ച ഒരാൾ പോലും പുറത്തായിട്ടില്ല. ഇത് മുഖത്ത് നോക്കി ഇടിച്ചു പൊട്ടിക്കുകയായിരുന്നു റോക്കി ചെയ്തത്. മുഷ്ടി ചുരുട്ടി വിരലുകളെല്ലാം മുറുക്കി അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് ഇടിക്കുകയായിരുന്നു റോക്കി ചെയ്തത്. റോക്കിയാണ് ഇപ്പോൾ സിജോയുടെ മുഖത്ത് ആഞ്ഞടിച്ചതെന്ന് എല്ലാവരും കണ്ടു. ഇതോടെ ഹൗസിൽ നിന്നിപ്പോൾ പുറത്തായിരിക്കുകയാണ് റോക്കി. റോക്കി നാളെ തിരുവനന്തപുരത്തെത്തും. കൺഫെഷൻ റൂമിൽ വെച്ചുള്ള സംസാരം അവസാനിച്ചാൽ ഉടൻ തന്നെ റോക്കി bigg boss ഹൗസിൽ നിന്ന് പുറത്തായേക്കുമെന്ന് വാർത്തകൾ വന്നിരുന്നു. ഇരുവരും തമ്മിൽ രാവിലെ മുതൽ ഭക്ഷണത്തെ ചൊല്ലിയും പഴയ പല പ്രശ്നങ്ങളുടെ പേരിലും തർക്കം നടക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ സിജോയുടെ പിന്നിൽ നിന്ന് കുത്തിയത് റോക്കി ആരോപിച്ചിരുന്നു. അപ്പോൾ മുതൽ പുകഞ്ഞു തുടങ്ങിയതാണ് ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. രാവിലെ മുതൽ സിജോയും മാത്രമല്ല അപ്സരയുമായും റോക്കി വഴക്കുണ്ടാക്കി. ഇത്തരത്തിൽ വഴക്ക് മുന്നോട്ട് പോവുകയായിരുന്നു. പഴയ പ്രശ്നങ്ങൾ വലിച്ചിട്ട് തർക്കിക്കുന്നതിനിടയിൽ കുണുവാവ എന്ന് വിളിച്ച് സിജോ റോക്കിയെ പ്രകോപിപ്പിച്ചു.
അവസാനം താടിയിൽ തൊടുകയും കുടുവാവ എന്ന് പറയുകയും ചെയ്തു. ഇതോടെ ഇഷ്ടപ്പെടാത്ത റോക്കിയും സിജോയുടെ താടിയിൽ തട്ടി. എന്നിട്ട് വാക്കുതർക്കം അവസാനിച്ചില്ല. ഇതോടെ നീ എന്നെ ഒന്ന് തൊട്ടു നോക്കടാ എന്ന് പറഞ്ഞപ്പോൾ സിജോ ഇന്ന് മെല്ലെ തോളിൽ തൊട്ടതും പ്രകോപിതനായ റോക്കി ഇടിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.